കാട്ടാക്കടയിൽ പ്രവർത്തിക്കുന്ന ഇമ്മാനുവൽ ഫിസിക്കൽ ട്രെയിനിംഗ് അക്കാദമിയിലേക്ക് ഈ വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. BSF, SSB, CISF, SSF, CRPF, ITBP തുടങ്ങിയ വിവിധ മേഖലകളിലേക്കുള്ള ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിംഗ് ആണ് EPTA നൽകുന്നത്. നിലവിൽ 26,146 വാക്കൻസികളാണുള്ളത്. ഇതിൽ സ്ത്രീകൾക്കായി 2799 വാക്കൻസിയും പുരുഷന്മാർക്കായി 23,347 വാക്കൻസികളുമാണുള്ളത്. ഇമ്മാനുവൽ ഫിസിക്കൽ ട്രെയിനിംഗ് അക്കാദമിയിലേക്ക് അഡ്മിഷന് താൽപ്പര്യമുള്ളവർ ഈ നമ്പറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9207797910 അല്ലെങ്കിൽ 8891621361. കാട്ടാക്കട പൂവച്ചൽ റോഡിൽ അപകടം. നിയന്ത്രണം തെറ്റിയ ലോറി എതിർദിശയിലേക്ക് പാഞ്ഞ് മതിലും ടെലഫോൺ പോസ്റ്റും തകർത്തു നിന്നു. സ്റ്റിയറിംഗ് തകരാറിനെ തുടർന്നാണ് നിയന്ത്രണം തെറ്റി അപകടമുണ്ടായതെന്ന് ഡ്രൈവർ പറഞ്ഞു. തമിഴ്നാട് നാമക്കൽ സ്വദേശി എം മുരുകേശൻ ഓടിച്ച ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ആർക്കും അപകടത്തിൽ പരിക്കില്ല. തമിഴ്നാട്ടിൽ നിന്നും മുട്ടയുമായി കേരളത്തിലേക്ക് വിതരണത്തിനായി എത്തിയതാണ് ലോറി. പുലർച്ചെ 4 മണിയോടെയാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ഏകദേശം മുട്ടയും നഷ്ടം വന്നതായി ഇവർ പറയുന്നു.